ഇൻസോംനിയ അഥവാ രാത്രി ഉറങ്ങാൻ പറ്റാതിരിക്കുക, എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ തന്നെ അധിക സമയത്തേക്ക് ഉറങ്ങാൻ പറ്റാതെ പെട്ടെന്ന് ഞെട്ടി എണീച്ചിട്ട് പിന്നെ രാത്രി മുഴുവൻ ഉറക്ക് കിട്ടാതെ ബുദ്ധിമുട്ടുന്നതിനെയാണ് ഇൻസോംനിയ എന്ന് പറയുന്നത്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇൻസോംനിയ എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ രാത്രി തീരെ ഉറങ്ങാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ ചിലപ്പം വളരെ സിമ്പിളായിട്ടൊക്കെ തോന്നും എന്നുണ്ടെങ്കിലും ചില രാത്രികളിലൊക്കെ നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും, നല്ല ഉറക്കമുണ്ട് കണ്ണിൽ, പക്ഷെ നല്ല ക്ഷീണമുണ്ട്, പക്ഷേ എന്നാൽ പോലും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കണ്ണ് ചിമ്മിയിട്ട് നമ്മളങ്ങോട്ട് ഉറങ്ങി പോവാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോഴൊക്കെ ഇതൊരു അരമണിക്കൂറൊക്കെയാണ് നമ്മൾ കഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ അങ്ങനെ കിടക്കേണ്ടി വരും. അങ്ങനെ കിടന്നിട്ട് ഉറക്കം വരാതിരിക്കുന്ന സമയത്ത് നമ്മൾ മൊബൈലിൽ നോക്കും, കുറേ നേരം മൊബൈൽ കളിക്കും, എന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഏകദേശം പാതിരാത്രിയൊക്കെ കഴിഞ്ഞ് 1-2 മണിയൊക്കെ ആവുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളങ്ങ് ഉറങ്ങിപ്പോകുന്നത്. ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉറങ്ങുന്ന സമയത്തിനേക്കാൾ കൂടുതൽ രാവിലെ ഉറങ്ങിയിട്ട് നമ്മളതിനെ കോമ്പൻസേറ്റ് ചെയ്ത് പോവാറൊക്കെയുണ്ട്. പക്ഷേ ഇൻസോംനിയ എന്ന് പറയുന്ന സ്ലീപ്പ് ഡിസോർഡറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാൻ തന്നെ ഇപ്പം നല്ല ക്ഷീണം ഉണ്ടെങ്കിലും തന്നെ ഉറങ്ങാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയും ഉറങ്ങിയാൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴൊക്കെ എണീച്ചിട്ട് ആ ഉറക്കം കണ്ടിന്യൂ ചെയ്ത് പോകാൻ, തുടർന്ന് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നതുമാണ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഇൻസോംനിയ എന്ന് പറയുമ്പോൾ കുറച്ച് സമയത്തേക്ക് മാത്രം ഉറങ്ങാൻ പറ്റാതിരിക്കുന്നതല്ല, ഒരു രാത്രി മുഴുവൻ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇങ്ങനെ ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും, പക്ഷേ ഉറങ്ങാനും പറ്റൂല എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരം പിന്നെയും പിന്നെയും വീക്കായി പോകുന്ന ഒരവസ്ഥയാണ് ഇവർക്ക് ഉണ്ടാവുന്നത്. കണ്ണിലൊക്കെ ഒരു ഭാരമൊക്കെ എങ്ങനെ തോന്നും, ഇപ്പോൾ ഉറങ്ങിപ്പോകും തോന്നും, പക്ഷേ ഉറങ്ങാൻ കഴിയൂല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടന്ന് പല പൊസിഷനിലും നമ്മൾ കിടന്ന് നോക്കി, മുഖമൊക്കെ ഒന്ന് കഴുകി വന്ന് നോക്കി, ചിലപ്പോൾ ഉറങ്ങാനുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാക്കുന്ന എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്ത് എന്നിട്ട് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാലും ഒരു പക്ഷേ 3 മണി 4 മണി ആവാതെ ഉറക്കം അങ്ങോട്ട് കണ്ണിലേക്ക് വന്നു കിട്ടില്ല. ഇനി വന്നാൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ 4 മണിക്കൊക്കെയാണ് ഉറങ്ങുന്നതെന്നുണ്ടെങ്കിൽ 4:30 5 മണിയാകുമ്പോഴേക്ക് അല്ലെങ്കിൽ 5:30 ആകുമ്പോഴേക്ക് പിന്നെയും എണീക്കും, പിന്നെ അന്ന് മുഴുവൻ ഉറങ്ങാൻ കഴിയില്ല. എങ്ങനെ രാവിലെ എണീച്ചിട്ട് നമ്മൾ ഓഫീസിലേക്ക് പോവാണ്, വർക്കിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുകയും ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ, വർക്കിലോ അല്ലെങ്കിൽ പഠനത്തിലോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് ഇൻസോംനിയയിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഉറക്കിനെ മാത്രം ബാധിക്കുന്നതല്ല, നല്ലവണ്ണം ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളുടെ പകൽ സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പഠനത്തിനെയും വർക്കിനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കും. നല്ലോണം ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല ക്ഷീണം ഉണ്ടാവും. ഈ ക്ഷീണത്തിനോടുകൂടി തന്നെ രാത്രി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നല്ല സ്ട്രെസ് ഉണ്ടാവും. ഈ സ്ട്രെസ്സൊക്കെ ഭയങ്കര ഫ്രസ്ട്രേഷനായി ഭയങ്കര ദേഷ്യമായി കൂടെ ജീവിക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളോടോ കൂടെയുള്ള ആളുകളോടൊക്കെ ഭയങ്കര ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കാനും അഗ്രസീവ് ആവാനൊക്കെ തുടങ്ങും. അപ്പോൾ ഉറക്ക് നല്ലോണം കിട്ടാത്തത് കൊണ്ട് തന്നെ പേഴ്സണൽ ലൈഫിനെയും സോഷ്യൽ ലൈഫിനെയും ഇങ്ങനെ എല്ലാ ഭാഗത്തിനെയും ബാധിക്കുക എന്നുള്ളതാണ് ഇൻസോംനിയ ഉണ്ടാകുന്നതുകൊണ്ടുള്ള പ്രശ്നം. ഇൻസോംനിയ മിക്കവാറും സമയങ്ങളിൽ ഡിപ്രഷൻ പോലെയുള്ള ഏതെങ്കിലും മൂഡ് ഡിസോർഡേഴ്സായിട്ട് അല്ലെങ്കിൽ ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഇൻസോംനിയ ഈ പറയുന്ന പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോഴൊക്കെ ചില രാത്രികളിൽ നമുക്ക് ഇൻസോംനിയ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഒരുപാട് സമയത്തേക്ക് നമുക്ക് ഉറക്കമുണ്ടായിട്ടും കണ്ണിൽ ഭാരം ഉണ്ടായിട്ടും നല്ല ക്ഷീണം ഉണ്ടായിട്ടും ഉറങ്ങാൻ പറ്റാത്ത ദിവസങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറൊക്കെ ഉണ്ട്. പക്ഷേ അതിനെ നമ്മൾ ഇൻസോംനിയ എന്ന് പറയൂല, അന്നൊരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ട് എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. പക്ഷേ ഇൻസോംനിയ എന്ന് പറഞ്ഞിട്ട് നമ്മളിതിനെ പ്രശ്നമായിട്ട് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസങ്ങളായിട്ട് നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിലാണ് നമ്മളതിനെ ഇൻസോംനിയ എന്ന് പറയാറുള്ളത്. ഇത് കുട്ടികൾ മുതൽ അഡൾട്ടായിട്ടുള്ള ആളുകൾ, പ്രായമായിട്ടുള്ള ആളുകളിലൊക്കെ ഇൻസോംനിയ കാണപ്പെടാറുണ്ട്. കൂടുതലും ഇമോഷണൽ ഡിസ്റ്റർബൻസിൻ്റെ കൂടെയാണ് ഇൻസോംനിയ കാണപ്പെടാറുള്ളത്. ഇത് മുതിർന്ന ആളുകളുടെ കാര്യമാണ്. മുതിർന്ന ആളുകൾക്ക് ഇൻസോംനിയ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി ഉറങ്ങാത്തത് കൊണ്ട് രാവിലെ മുഴുവൻ ക്ഷീണം ഉണ്ടാവും, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, ആളുകളോട് ദേഷ്യം വരും. ഇത് സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പിനെ ഒക്കെ ബാധിക്കും എന്നുള്ളത് മുതിർന്ന ആളുകളുടെ ഒരു കാര്യത്തിൽ. ഇനി ഇതിൻ്റെ വേറൊരു വേർഷനാണ് ഇൻഫാൻറ്റ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഇൻഫാൻറ്റ് ഇൻസോംനിയ എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ, ഏകദേശം 1 വയസ്സ് മുതൽ ഏകദേശം 3-4 വയസ്സ് വരെയുള്ള കുട്ടികൾ രാത്രിയിൽ ഉറങ്ങാത്ത ഒരു പ്രശ്നമാണ് ഇൻഫാൻറ്റ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഇവർ രാത്രി മുഴുവൻ ഉണർന്നിരിക്കും. രാത്രി മുഴുവൻ ഉണർന്നിരുന്നിട്ട് അവരെ കൂടെയുള്ള പാരൻസ് ആരാണോ, അല്ലെങ്കിൽ അച്ഛന് അല്ലെങ്കിൽ അമ്മ, ഇവരെ ഉറങ്ങാൻ സമ്മതിക്കാത്ത അവരെ ഉറക്കം കൂടി കളഞ്ഞിട്ട് ഇവർ കുട്ടികൾ പകൽ കിടന്നുറങ്ങും. പക്ഷേ മുതിർന്ന ആളുകൾക്ക് അതിൻ്റെ കൂടെ കിടന്നുറങ്ങാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് തന്നെ മുതിർന്ന ആളുകൾക്ക്, അമ്മക്ക് അച്ഛന് ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് ഇൻഫാൻറ്റ് ഇൻസോംനിയ എന്ന് പറയുന്നത്. സാധാരണ ഇൻസോംനിയ ഉറങ്ങാത്ത ആളുകളെയാണ് കൂടുതൽ ബാധിക്കുക, അതുകൊണ്ട് ചുറ്റുമുള്ള ആളുകൾ ഇടങ്ങാറാവുക എന്നുള്ളതാണെങ്കിൽ ഈ ചൈൽഡ് ഇൻസോംനിയ കുട്ടീനെ അല്ല കൂടുതലും ബാധിക്കുന്നത്, കുട്ടിനെക്കാളും ബാധിക്കുന്നത് അമ്മയായിരിക്കും, അല്ലെങ്കിൽ കൂടെയുള്ള ആരാണോ അവരെ ആയിരിക്കും. ഇൻഫാൻറ്റ് ഇൻസോംനിയ മിക്കവാറും സമയങ്ങളിൽ പ്രസവിച്ച ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ, ഒരു മാസക്കാലമൊക്കെ മിക്കവാറും കുട്ടികൾ രാത്രി എണീച്ച് കരയാറൊക്കെ ഉണ്ട്. അവർക്ക് പാല് കൊടുക്കേണ്ട അവസ്ഥകളൊക്കെ മിക്കവാറും സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കോമൺ ആണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം 1 വയസ്സ് 1.5 വയസ്സായിട്ടും അല്ലെങ്കിൽ 2 വയസ്സായിട്ടൊക്കെ കുട്ടികൾ രാത്രി ഉറങ്ങാൻ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ക്ഷീണം പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ രാത്രി ഉറങ്ങേണ്ട ഒരു നീഡ് പോലും അവർക്ക് ഉണ്ടാവില്ല. എന്നിട്ട് ഉറങ്ങാതിരിക്കുകയും പകൽ മുഴുവൻ കിടന്നുറങ്ങുകയും നമ്മളുടെ ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മനെയോ അത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഇൻഫാൻറ്റ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ സ്ഥലം മാറുന്നത് കൊണ്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആ ദിവസം വേറെ എന്തെങ്കിലും സംഭവിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ തണുപ്പ് കൂടുതലുള്ള ദിവസമായതുകൊണ്ട്, ചിലപ്പോൾ ചൂടുള്ള ദിവസമായതുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് പനി പോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കുട്ടി ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ അതിനെയല്ല ഇൻസോംനിയ എന്ന് പറയുന്നത്. ചുറ്റുപാടും ഒരു പ്രശ്നമല്ല, കുട്ടി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്, സ്ഥിരമായിട്ട് ഉറങ്ങുന്ന സ്ഥലം തന്നെയാണ്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും കുട്ടി തീരെ ഉറങ്ങാതിരിക്കുന്നതിനെ, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് മാത്രം രാത്രി ഉറങ്ങിയിട്ട് പിന്നെ തീരെ ഉറങ്ങാത്ത ഒരവസ്ഥയാണ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ കുട്ടി ഈ രാത്രി ഉറങ്ങേണ്ട സമയം പകൽ ഉറങ്ങി തീർക്കും, എന്നിട്ട് ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും എണീക്കുന്നത്. അങ്ങനെ വൈകുന്നേരം എണീക്കുന്നത് കൊണ്ട് തന്നെ കുട്ടിക്ക് പിന്നെ ക്ഷീണമോ ഉറക്കമൊന്നും ഉണ്ടാവില്ല, പിന്നെയും രാത്രി ഉറങ്ങാത്ത ഒരവസ്ഥയിലേക്ക് കുട്ടി മാറും. ഇതൊരു സൈക്കിളായിട്ട് അങ്ങനെ പോകും. ഇനി ഇൻ കേസ് രാത്രി എപ്പോഴെങ്കിലും ഒന്ന് ഉറങ്ങി പോയിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ ഉറങ്ങിയിട്ട് കുട്ടി എണീക്കും. എന്നിട്ട് പാരൻസ് സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്തായിരിക്കും കുട്ടി എണീക്കുക. അങ്ങനെ എണീച്ചിട്ട് കുട്ടി ഭയങ്കര കരച്ചിൽ തുടങ്ങും. ഭയങ്കര കരച്ചിൽ തുടങ്ങും. സ്വാഭാവികമായിട്ടും പാരൻസിന് ഉറങ്ങാൻ കഴിയില്ല, അവർ എണീച്ചിരിക്കേണ്ടി വരും. ഇങ്ങനെ കുട്ടീനെ ഉറക്കാൻ വേണ്ടിയിട്ട് പല പണികൾ ചെയ്യും, എടുത്ത് നടക്കും, കളിപ്പിക്കും, ഉറക്കാൻ വേണ്ടിയിട്ട് ഷോൾഡറിലിട്ട് തട്ടി കൊടുക്കും, തൊട്ടിലിട്ട് ആട്ടി കൊടുക്കും. എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇവർ ഉറങ്ങൂല. കുറച്ച് സമയമൊക്കെ മിണ്ടാതെ കിടക്കും, പിന്നെ കരച്ചിൽ തുടങ്ങും. ലൈറ്റ് ഓഫ് ആക്കാൻ പറ്റില്ല, നമ്മൾ കിടക്കാൻ പറ്റില്ല, പാരൻസ് കിടക്കാൻ പറ്റില്ല, പാരൻസ് കിടന്നാൽ കരച്ചിലാവും. ആകെ കരച്ചിലും പ്രശ്നമായിരിക്കും രാത്രി. ഇതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ കരച്ചിലും കേട്ടിട്ടായിരിക്കും രാവിലെ എണീക്കുക. രാവിലെ എന്തായാലും കെയർ ടേക്കേഴ്സിന് പാരൻസിന് പണി ഉണ്ടാവും, ഈ പണി ചെയ്യാനും പറ്റില്ല, രാവിലെ ഉറങ്ങാനും പറ്റില്ല, ഈ ക്ഷീണം അതുപോലെ തന്നെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഫ്രസ്ട്രേഷനും ബുദ്ധിമുട്ടും ദേഷ്യം പിടിക്കലും മൂഡ് സ്വിങ്സും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇൻസോംനിയ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഉറങ്ങാൻ പറ്റാത്ത പ്രശ്നം മാത്രമല്ല ഉണ്ടാവുക, ഇങ്ങനെ ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ മൂഡ് സ്വിങ്സും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇൻസോംനിയ ഉണ്ടാകുന്ന സമയത്ത് മുതിർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇൻസോംനിയ ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ മൂഡ് ഡിസോർഡേഴ്സ് ഒന്നും അല്ലാതെ, ഡിപ്രഷനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആങ്സൈറ്റി ഇഷ്യൂസ് കൊണ്ടൊന്നും അല്ലാതെ ഇൻസോംനിയ വരികയാണെങ്കിൽ മുതിർന്ന ആളുകളോട് പറയുന്നത് രാവിലെ ഉറങ്ങുന്നത് ഒഴിവാക്കുക, ഏതെങ്കിലും രീതിയിലുള്ള ശരീരത്തിനെ ക്ഷീണിപ്പിക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. 10 മണിക്ക് മുമ്പ് നമ്മൾ സാധാരണ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ കിടക്കുക. എന്നിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ ഏകദേശം 1 മണിക്കൂർ മുമ്പ് മൊബൈൽ TV പോലെയുള്ള സ്ക്രീനുകൾ മുഴുവനായിട്ടും ഒഴിവാക്കിയിട്ട് ഫ്രീ ആയിട്ട് കിടക്കുക. അതിൻ്റെ കൂടെ തന്നെ റിലാക്സേഷൻ ടെക്നിക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് പോലെയുള്ള, യോഗ പോലെയുള്ള അങ്ങനെ എന്തെങ്കിലും റിലാക്സേഷൻ ടെക്നിക്കുകൾ ചെയ്തിട്ട് കിടക്കുക. എന്നിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. രാവിലെ നേരത്തെ എണീച്ച് ബോഡിനെ ഒന്ന് വൈകുന്നേര സമയങ്ങളിൽ നല്ലോണം കളിച്ചിട്ട് ടയേർഡായിട്ട് വന്ന് കിടക്കുക എന്നുള്ളതൊക്കെയാണ് സാധാരണ ടിപ്പുകളായിട്ടൊക്കെ പറയാറുള്ളത്. ചിലപ്പോൾ മൂഡ് ഡിസോർഡേഴ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട്, ചിലപ്പോൾ ഡിപ്രഷൻ്റെ ഭാഗമായിട്ട്, ആങ്സൈറ്റീൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇൻസോംനിയ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പരിപാടികളൊന്നും വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ഡിപ്രഷൻ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഇഷ്യൂസ് മാറിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും നല്ലവണ്ണം ഉറങ്ങാൻ പറ്റുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണ് ഇൻസോംനിയ വരുന്നത് എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇനി കുട്ടികളുടെ ഒരു ഇൻസോംനിയയിലേക്ക് വരുന്ന സമയത്ത് പല മെത്തേഡുകൾ പറയുന്നുണ്ട് കുട്ടീനെ രാത്രി ഉറക്കാൻ വേണ്ടിയിട്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു മെത്തേഡാണ് ക്രൈ it out എന്ന് പറയുന്ന ഒരു മെത്തേഡ്. ഈ ക്രൈ it out എന്ന് പറയുന്നത് കുട്ടീനെ രാവിലെ മാക്സിമം ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക. രാവിലെ ഉറങ്ങിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ കുട്ടീനെ എണീപ്പിക്കുക, ഒരുപാട് സമയത്തേക്ക് ഉറങ്ങാൻ വിടാതിരിക്കുക, ചെറിയൊരു നാപ്പൊക്കെ എടുക്കാൻ ഒരു മണിക്കൂറൊക്കെ ഉറങ്ങാൻ പിന്നെ സമ്മതിക്കുക. പിന്നെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞതിന് ശേഷം തീരെ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക. ഇനി രാത്രി ഉറങ്ങാതെ കരയുന്ന സമയത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് എല്ലാവരും കിടന്നിട്ട് ആ കരച്ചിലിനെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കരഞ്ഞ് കുട്ടി ക്ഷീണിച്ച് കുട്ടി സ്വയം ഉറങ്ങും. അങ്ങനെ ഉറങ്ങി കുട്ടീനെ ശീലിപ്പിക്കുക എന്നുള്ളതാണ് ക്രൈ it out method എന്ന് പറയുന്നത്. ഇത് മിക്കവാറും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാത്രി ഒരുപാട് സമയത്തേക്ക് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂർ നേരത്തേക്ക് കുട്ടി നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കും. രാത്രി കുട്ടികൾക്ക് ഇരുട്ട് ആവുക എന്ന് പറയുന്നത് മിക്കവാറും കുട്ടികൾക്ക് പേടിയായിരിക്കും. ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ റൂമിൽ മൊത്തം ഇരുട്ടായിട്ട് പിന്നെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നും ഇല്ലാതാവുന്ന സമയത്ത് കുട്ടിക്ക് ഭയങ്കര പേടിയായിരിക്കും, ടെൻഷനായിരിക്കും, കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കരച്ചിൽ കേട്ട് ഒരുപാട് സമയത്തേക്ക് ഇരിക്കാൻ പറ്റൂല എന്നുള്ളത് എല്ലാ പാരൻസിനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കുട്ടീൻ്റെ അടുത്ത് നമ്മൾ എന്താണ് കംഫർട്ട് ചെയ്യേണ്ടി വരും, ഒപ്പം കിടത്തേണ്ടി വരും. എന്നാൽ പോലും ലൈറ്റ് ഇടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരച്ചിലൊക്കെ ആയിരിക്കും. കുറച്ച് സമയത്തേക്കൊക്കെ ഒരു 15 മിനിറ്റ് നേരത്തൊക്കെ കുട്ടി കരയുന്നത് ക്ഷമിക്കാൻ, സഹിച്ച് കേട്ടിരിക്കാനൊക്കെ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കരച്ചിൽ നിർത്താനുള്ള പണിയായിരിക്കും പാരൻസ് മിക്കവാറും എടുക്കുക. അതുകൊണ്ട് ഈ മെത്തേഡ് ഭയങ്കര എഫക്റ്റീവ് ആണെങ്കിൽ പോലും മിക്കവാറും ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റാറില്ല. ഇതല്ലാതെ പിന്നെ പറയുന്ന ഒരു മെത്തേഡാണ് ഷെഡ്യൂൾഡ് അവേക്കനിങ് എന്ന് പറയുന്നത്. ഷെഡ്യൂൾഡ് അവേക്കനിങ് എന്ന് പറയുന്നത് രാത്രി ചിലപ്പോഴൊക്കെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ സമയത്തേക്കൊക്കെ കുട്ടികൾ ഉറങ്ങാറുണ്ട്, അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെ ഉറങ്ങും. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരു 15 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇവരെ ഉണർത്തുക, കുട്ടികളെ ഉണർത്തുക. ഉണർത്തി കഴിഞ്ഞിട്ട് കുറേ സമയം ആ കുട്ടീൻ്റെ ഉറക്ക് പോകുന്നവരെ കുട്ടീനെ കളിപ്പിക്കുക. എന്നിട്ട് അതിനുശേഷം ഉറക്കാൻ അങ്ങനെ ആവുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ കുട്ടിക്ക് പിന്നെ ഉറക്കം വരും. അങ്ങനെ ഉറക്ക് വന്നിട്ട് ഉറങ്ങുന്ന സമയത്ത് പിന്നെയും ഒരു 15 അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെയും എണീപ്പിക്കാം. അങ്ങനെ എണീപ്പിച്ചതിന് ശേഷം പിന്നെ കുട്ടി ഉറങ്ങുകയാണെങ്കിൽ ആ രാത്രി മുഴുവൻ മിക്കവാറും സമയങ്ങളിൽ ഉറങ്ങാറുണ്ട്. ചിലപ്പോഴൊക്കെ ഇതും വർക്കൗട്ട് ആവാറുണ്ട്. 2-3 ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടി പിന്നെ ആ സമയമാകുമ്പോൾ ഉറങ്ങുന്ന രീതിയിലേക്കും രാവിലെ അധിക സമയം ഉറങ്ങാത്ത രീതിയിലേക്കും മാറിപ്പോവാറുണ്ട്. ഇതൊക്കെ വീട്ടിൽ നിന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ടെക്നിക്കുകളാണ്. ഇനിയിപ്പോൾ ഇതൊന്നും പറ്റിയിട്ടില്ല, ഇതൊന്നും കുട്ടി കേൾക്കണില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.